മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി കൊടിയത്തൂർ PTM higher secondary school NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൊയിലാണ്ടി ബീച്ചും പരിസരവും ശുചീകരിച്ചു. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് മുന്നോടിയായി NSS unit തലത്തിൽ നടപ്പാക്കുന്ന വിവിധ കർമ്മ പദ്ധതികളുടെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ കൊയിലാണ്ടി കപ്പക്കൽ ബീച്ചും പരിസരവും ശുചീകരിച്ചത്.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് കൊടിയത്തൂർ PTM higher secondary school NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൊയിലാണ്ടി ബീച്ചും പരിസരവും ശുചീകരിച്ചത്. സ്വാതന്ത്ര്യദിനാഘോഷത്തിന് മുന്നോടിയായി NSS unit തലത്തിൽ നടപ്പാക്കുന്ന വിവിധ കർമ്മ പദ്ധതികളുടെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ കൊയിലാണ്ടി കപ്പയ്ക്കൽ ബീച്ചും പരിസരവും ശുചീകരിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം ചേമഞ്ചേരി ഗ്രാമപഞ്ചായത്ത് അംഗം ഷെരീഫ് മാസ്റ്റർ നിർവഹിച്ചു. വരും ദിവസങ്ങളിൽ സ്കൂളിന്റെ പരിസരത്തെ പാതയോരങ്ങളെയും അങ്ങാടികളെയും ഉൾപ്പെടുത്തി ശുചീകരണ പ്രവർത്തനം വ്യാപിപ്പിക്കും. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ജൈവ മാലിന്യങ്ങളും നീക്കം ചെയ്ത വിദ്യാർത്ഥികൾ നാട്ടുകാർക്ക് ശുചിത്വം സംബന്ധിച്ച ബോധവൽക്കരണം നൽകുകയും ചെയ്തു. NSS programme officer KT Saleem, Fahad Cheruvadi, Shaharban കോട്ട, PC Jimshida, വളണ്ടിയർമാരായ മിൻഹാൽ തമന്ന, ദിയാന നജാദ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Mukkam.